നാം മുന്നോട്ട് പോയിക്കൊണ്ടിരിക്കുന്ന മുഹറം മാസം ആദ്യ ദിനങ്ങളിലൂടെ നമ്മൾ കടന്നുപോയിക്കൊണ്ടിരിക്കുകയാണ്. ഈ ഒരു മാസത്തിൽ വിശ്വാസികളായ ആളുകളുടെ മനസ്സുകളിലേക്ക് കടന്നുവരുന്ന ഒരു വലിയ സംഭവവും ചരിത്രവുമാണ് ലോകം കണ്ട ഏറ്റവും വലിയ ഒരു ധിക്കാരിയുടെ അതിദയനീയമായ പതനവും പരാജയവും വിശ്വാസികളായ ആളുകൾക്കുണ്ടായ റബ്ബിന്റെ ഭാഗത്തു നിന്നുണ്ടായ ഏറ്റവും വലിയ സഹായത്തിന്റെയും ഓർമ്മകൾ. സഹോദരങ്ങളെ, നമുക്കെല്ലാവർക്കും അറിയാം മഹാനായ പ്രവാചകൻ കലീമുല്ലാഹി മൂസ അലൈഹിസ്സലാത്തു വസ്സലാം ഈജിപ്തിലാണ് അവിടുന്ന് നിയുക്തനായത്. ഇസ്രായേൽ സന്തതികളിലേക്ക് നിയോഗിക്കപ്പെട്ട പ്രവാചകനായിരുന്നു മഹാനായ മൂസ അലൈഹിസ്സലാം. ആ മൂസ അലൈഹിസ്സലാത്തു വസ്സലാമിന് നേരിടാനുണ്ടായിരുന്ന വ്യക്തിയും അതുപോലെ തന്നെ ആളുകളും വലിയ അധികാരശക്തിയും ശേഷിയും എല്ലാം ഒത്തിണങ്ങിയവരായിരുന്നു. തന്റേതായ രാജവാഴ്ചയ്ക്ക്, അധികാരത്തിന് കോട്ടം തട്ടുന്ന എന്ത് കാര്യങ്ങളുണ്ടെങ്കിലും അവയെ കയ്യൂക്കോടെ കൈകാര്യം ചെയ്യുവാൻ തീരുമാനമെടുത്ത സ്വേച്ഛാധിപതിയായിരുന്ന ഒരു ഭരണാധികാരിയായിരുന്നു ഫറോവ, അല്ലെങ്കിൽ വിശുദ്ധ ഖുർആൻ ഫിർഔൻ എന്ന് പറഞ്ഞ ആ രാജകുടുംബത്തിലെ അംഗം. നാം മനസ്സിലാക്കണം, തന്റെ അധികാരം നഷ്ടപ്പെടുമെന്ന് തന്റെ രാജ്യത്ത് ജനിക്കാൻ പോകുന്ന ഒരാൺകുഞ്ഞ് തന്റേതായ അധികാരം നഷ്ടപ്പെടുത്തുമെന്ന് ഏതോ ഒരു ജ്യോത്സ്യൻ പ്രവചിച്ചതിന്റെ അടിസ്ഥാനത്തിൽ രാജ്യത്തുണ്ടാകുന്ന മുഴുവൻ ആൺകുട്ടികളെയും അറുകൊല ചെയ്യുവാൻ തീരുമാനമെടുത്ത സ്വേച്ഛാധിപതിയായിരുന്നു ഫറോവ എന്ന് മുസ്ലിമീങ്ങളായ ഇസ്ലാമിന്റെ ബാലപാഠം ചരിത്രം പഠിച്ചിട്ടുള്ള മുഴുവൻ ആളുകൾക്കും അറിയാം. അങ്ങനെ അവൻ ഓർഡർ ഇറക്കി, രാജ്യത്ത് ജനിക്കുന്ന മുഴുവൻ ആൺകുഞ്ഞുങ്ങളെയും കൊന്നുകളയാൻ, പെൺകുട്ടികളെ മാത്രം ജീവിക്കുവാൻ വിടുക എന്നതായിരുന്നു അവന്റെ രാജ്യ നയം. പക്ഷേ അള്ളാഹുവിന്റെ തീരുമാനം മറ്റൊന്നായിരുന്നു. ആ തീരുമാനമെടുത്ത അവന്റെ രാജകൊട്ടാരത്തിൽ തന്നെ ഒരു ബാലൻ വളർന്നു വരണമെന്ന് അള്ളാഹുവിന്റെ തീരുമാനമാണ്. അതിന്റെ അടിസ്ഥാനത്തിൽ മൂസാ അലൈഹിസ്സലാത്തു വസ്സലാമിനെ പ്രസവിച്ചപ്പോൾ ഉമ്മയുടെ മനസ്സിൽ തോന്നിയ കാര്യം, ഏറ്റവും വലിയ ബറക്കത്തുള്ള ആ തീരുമാനം എന്തായിരുന്നു? കുഞ്ഞിനെ നദിയിൽ ഒഴുക്കുകയായിരുന്നു. ചരിത്രം ഞാൻ ദീർഘിപ്പിച്ചു പറയുന്നില്ല, സൂചനകൾ കൊണ്ട് മതിയാക്കുകയാണ്. ആ കൈക്കുഞ്ഞ് പെട്ടിയിലടക്കപ്പെട്ട് നൈലിന്റെ ഓളങ്ങളിലൂടെ ഒഴുകി ഒഴുകി വന്നത് ഈ തീരുമാനമെടുത്ത രാജകുടുംബത്തിന്റെ രാജ്ഞി കുളിക്കുന്ന കുളിക്കടവിലൂടെയാണ്. ആ പെട്ടി കൊട്ടാരത്തിലേക്ക് കൊണ്ടുവരപ്പെട്ടു. തുറന്നു നോക്കി ഒരാൺകുഞ്ഞാണ്. കൊല്ലണം എന്ന തീരുമാനമാണ് ഫറോവയ്ക്കുള്ളത്. പക്ഷേ ഭാര്യ പറഞ്ഞു, അവനെ കൊല്ലരുത്, ഇതൊരു നല്ല സുമുഖനാണ്, ഇവനെ നമുക്ക് വളർത്താം. ആ ഭാര്യയുടെ സംസാരത്തിൽ രാജൻ അവന്റെ തീരുമാനം ആ ഒരു വിഷയത്തിൽ മാത്രം മാറ്റി. റബ്ബിന്റെ ഖദാ ആണ്, മാറ്റമുണ്ടാവുകയില്ലല്ലോ. അവിടെ വളർന്നു മൂസ അലൈഹി സ്വലാത്തു വസ്സലാം, അവിടെ വളർന്നു. മുലയൂട്ടപ്പെട്ടതും അവിടുത്തെ ചെലവിൽ തന്നെ. പക്ഷേ സ്വന്തം ഉമ്മയുടെ അമ്മിഞ്ഞപ്പാല് നുകരുവാൻ അള്ളാഹുവിന്റെ പ്രത്യേകമായ തീരുമാനമായിരുന്നു. അതൊക്കെയും ചരിത്രത്തിന്റെ ഓരോ ഭാഗങ്ങൾ. അങ്ങനെ ആ രാജ്യത്ത് വളർന്നു വന്ന മഹാനായ മൂസ നബി അലൈഹി സ്വലാത്തു വസ്സലാം ചില കാരണങ്ങളാൽ അദ്ദേഹം നാട് വിടുകയാണ്. നാട് വിട്ട് പിന്നീട് മദിയൻ എന്ന പ്രദേശത്തേക്ക് പോകേണ്ടി വരുന്നു. അവിടെ കുറെ കാലം ജീവിച്ച് അവിടെ നിന്ന് വിവാഹം കഴിച്ച് വീണ്ടും ഈജിപ്തിലാണ് സീനാ പർവ്വതത്തിന്റെ സമീപത്ത് വെച്ച് മഹാനായ മൂസ അലൈഹി സ്വലാത്തു വസ്സലാം മഹാനായ പ്രവാചകനായിക്കൊണ്ട് അള്ളാഹുവിന്റെ പ്രത്യേകമായ ആ ദീന് പ്രബോധനം നടത്തണം എന്നുള്ള ലാ ഇലാഹ ഇല്ലല്ലാഹ് എന്ന ആദർശം സമൂഹത്തോട് തുറന്നു പറയണം എന്നുള്ള കൃത്യമായ നിർദ്ദേശം ലഭിക്കുന്നത്. അവിടം മുതൽ മഹാനായ ആ പ്രവാചകന്റെ ഏറ്റവും വലിയ ചരിത്രം വളരെ കൃത്യമായി തന്നെ പ്രബോധന രംഗത്ത് നമ്മൾ വായിച്ചെടുക്കുകയാണ് വിശുദ്ധ ഖുർആനിലൂടെ മഹാനായ റസൂലുള്ളാഹി സ്വല്ലല്ലാഹു അലൈഹി വസല്ലമിന്റെ വിവരണങ്ങളിലൂടെ. ഫറോവയുടെ കൊട്ടാരത്തിൽ കയറിച്ചെന്നു. അവൻ അള്ളാഹുവിന്റെ പ്രത്യേകമായ കാവലോടുകൂടി. ഭയമുണ്ടായിരുന്നു പോകാൻ. അള്ളാഹു ആശ്വസിപ്പിച്ചു, പേടിക്കണ്ട, ഞാനുണ്ട് നിങ്ങളുടെ കൂടെ, എന്റെ കാവലുണ്ടാകും. കയറിച്ചെന്നു ലാ ഇലാഹ ഇല്ലല്ലാഹ് പറഞ്ഞു. ലാ ഇലാഹ ഇല്ലല്ലാഹ് പറഞ്ഞത് ആരോടാണ്? രാജ്യത്തെ ഏറ്റവും വലിയ ധിക്കാരിയോട്, ദൈവം ചമഞ്ഞവനോട്, റബ്ബ് ചമഞ്ഞവനോടാ പറയുന്നത്. അവന്റെ തിട്ടൂരങ്ങൾ എന്തായിരുന്നു രാജാവിന്റെ? മാ അലിംതു ലക്കും മിൻ ഇലാഹിൻ ഗൈരി, ഞാനല്ലാതെ നിങ്ങൾക്കൊരു ഇലാഹുള്ളതായി എനിക്കറിയില്ല എന്നായിരുന്നു ഫറോവയുടെ രാജതിട്ടൂരങ്ങളിൽ വളരെ പ്രധാനപ്പെട്ട ഒന്ന്. അന റബ്ബുക്കുമുൽ അഅ്ല, ഞാനാണ് നിങ്ങളുടെ അത്യുന്നതനായ റബ്ബ് എന്നവകാശപ്പെട്ട അഹങ്കാരത്തിന്റെ ഉച്ചിയിൽ കയറി നിന്നുകൊണ്ട് ആക്രോശിച്ച സ്വേച്ഛാധികാരിയായ ഭരണാധികാരിയുടെ മുമ്പിൽ ഗുണകാംക്ഷ നിർഭരമായ മനസ്സോടുകൂടി ഈ പ്രപഞ്ചത്തെയും താങ്കളെയും ഇവിടെയുള്ള മുഴുവൻ വസ്തുക്കളെയും സൃഷ്ടിച്ച സൃഷ്ടാവായ റബ്ബിനോട് മാത്രമേ പ്രാർത്ഥിക്കാവൂ, അവനെ മാത്രമേ ആരാധിക്കാവൂ, അവന്റെ മുമ്പിൽ മാത്രമേ സാഷ്ടാംഗം നമിക്കാവൂ, അവനെ മാത്രമേ റബ്ബായി അംഗീകരിക്കാവൂ, അവനെ മാത്രമേ ഇലാഹായി അംഗീകരിക്കാവൂ എന്ന് കൃത്യമായി അവിടെ വെച്ച് റബ്ബിന്റെ പ്രത്യേക കാവൽ മുഖേന മഹാനായ മൂസ നബി അലൈഹി സ്വലാത്തു വസ്സലാം തന്റെ തൗഹീദിന്റെ പ്രബോധനം രാജകൊട്ടാരത്തിൽ നിർവഹിച്ചു. എന്തായിരുന്നു പ്രതികരണങ്ങൾ എന്ന് മുസ്ലിമീങ്ങളായ സഹോദരങ്ങളെ നമുക്കറിയാം. പീഡനങ്ങളുടെ പരമ്പരകളായിരുന്നു, പീഡനങ്ങളുടെ പരമ്പരകളായിരുന്നു. ഒരുപാട് ആളുകളെ അവൻ കൊലക്കത്തിക്കിരയാക്കി, ഒരുപാട് ആളുകളെ അവൻ മറ്റു വിധേന നിഷ്ഠൂരമായി വധിച്ചു, ഒരുപാട് ആളുകളെ രാജ്യത്ത് നിന്ന് ഇല്ലാതാക്കി, ഒരുപാട് പട്ടിണി പാവങ്ങളെ കൊണ്ടവൻ അടിമവേല ചെയ്യിച്ചു. അവന്റെ ചാട്ടവാറടികൊള്ളാത്ത ഇസ്രായേൽ മക്കളില്ല എന്ന് വേണമെങ്കിൽ പറയാവുന്ന വിധത്തിൽ അതിക്രൂരവും നിഷ്ഠൂരവുമായിരുന്നു ആ ധിക്കാരിയായ സ്വേച്ഛാധിപതിയുടെ ഭരണ പ്രവർത്തനങ്ങൾ മുഴുവനും. പക്ഷേ നമ്മൾ മനസ്സിലാക്കണം, അതാണ് മുഹറം പത്തിന്റെ ഓർമ്മ വിശ്വാസിയുടെ മനസ്സിലേക്ക് പകർന്നു വരുന്ന ഏറ്റവും വലിയ ഗുണപാഠം. എത്ര വലിയ ധിക്കാരിയാവട്ടെ, എത്ര വലിയ സ്വേച്ഛാധിപതിയാവട്ടെ, എത്ര വലിയ ആളും അർത്ഥവും അതുപോലെ തന്നെ രാജകിങ്കരന്മാരും അധികാരത്തിന്റെ ഏതെല്ലാം വിധത്തിലുള്ള രാഷ്ട്രസ്വാധീനങ്ങളുമുള്ളവരാവട്ടെ, ഏത് ധിക്കാരിക്കും സർവശക്തനായ റബ്ബിനെ വെല്ലുവിളിച്ചാൽ ഇന്നല്ലെങ്കിൽ നാളെ, നാളെയല്ലെങ്കിൽ മറ്റന്നാൾ, അല്ലെങ്കിൽ അതിന്റെ അടുത്ത കാലങ്ങളിൽ ദയനീയമായ ഒരു പതനം ഏറ്റുവാങ്ങേണ്ടി വരും എന്ന കാര്യത്തിൽ ഒരു സംശയവും വേണ്ട. പക്ഷേ അതിനിടക്ക് ഒരുപാട് നല്ലവരായ ആളുകളുടെ ജീവൻ പൊലിയേണ്ടി വന്നിട്ടുണ്ട്. ഒരുപാട് ആളുകൾ പീഡനങ്ങൾക്ക് വിധേയരായിട്ടുണ്ട്. വർഷങ്ങൾ അങ്ങനെയൊക്കെ കഴിഞ്ഞെങ്കിലും അല്ലാഹു സുബ്ഹാനഹു വ തആലയുടെ പ്രവാചകൻ ഈ പീഡനങ്ങളുടെ എല്ലാം പ്രയാസങ്ങൾ തന്റെ അണികൾ തന്നോട് വന്ന് പറയുമ്പോ സമാധാനിപ്പിച്ച ഒരു വാചകമുണ്ട്. ഖുത്ബയുടെ തുടക്കത്തിൽ ഞാൻ നിങ്ങളെ ഓതിക്കേൽപ്പിച്ച സൂക്തം അതാണ്. ഖാല മൂസാ ലിഖൗമിഹി, മൂസാ അലൈഹി സ്വലാത്തു വസ്സലാം തന്റെ ജനതയോട് പറഞ്ഞു, ഇസ്തഈനൂ ബില്ലാഹ്, നിങ്ങൾ അല്ലാഹുവിനോട് സഹായം തേടുവീൻ, വസ്ബിറൂ, നിങ്ങൾ ക്ഷമിക്കുകയും ചെയ്യുവീൻ. രണ്ട് പ്രധാനപ്പെട്ട കാര്യങ്ങളാണ് തന്റെ ജനതക്ക് മഹാനായ നേതാവ് വസിയ്യത്ത് കൊടുക്കുന്നത്. ഈ പ്രയാസങ്ങൾക്ക് നടുവിൽ നിങ്ങൾ അന്തം വിട്ട് അന്താളിച്ച് നിൽക്കുകയല്ല ജനങ്ങളെ വേണ്ടത്. ഞങ്ങളെല്ലാം തകർന്നുപോയല്ലോ, ഈ രാജ്യത്ത് ഇനി നമ്മൾ എങ്ങനെ മുന്നോട്ട് പോകും, നമ്മുടെ അസ്തിത്വം ചോദ്യം ചെയ്യപ്പെടുകയാണല്ലോ എന്ന് ബേജാറായി വെപ്രാളപ്പെട്ടുകൊണ്ട് കഴിഞ്ഞുകൂടുകയല്ല നിങ്ങൾ വേണ്ടത്. നിങ്ങൾ എന്ത് ചെയ്യണം? ഇസ്തഈനൂ ബില്ലാഹ്, നിങ്ങൾ അള്ളാഹുവിനോട് സഹായം ചോദിക്കുക. അള്ളാഹുവാണ് അധികാരം കൊടുത്തത്, അള്ളാഹുവാണ് അധികാരങ്ങളിൽ നിന്ന് അധികാരികളെ നിഷ്കാസനം ചെയ്യുന്നത്, അള്ളാഹുവാണ് ഇസ്സത്ത് കൊടുക്കുന്നത്, അള്ളാഹുവാണ് ഇസ്സത്തിൽ നിന്ന് ഒരാളെ ഒഴിവാക്കി അപമാനത്തിലേക്ക് ആപതിപ്പിക്കുന്നത് അവനാണ്. അവനടുക്കലേക്ക് കരങ്ങൾ ഉയർത്തൂ. ഇസ്തഈനൂ ബില്ലാഹ്, നിങ്ങൾ അള്ളാഹുവിനോട് സഹായം തേടൂ. മറ്റൊന്ന് വസ്ബിറു, നിങ്ങൾ ക്ഷമ കൈക്കൊള്ളുകയും ചെയ്യുവീൻ. സഹിക്കൂ ജനങ്ങളെ, ക്ഷമിക്കൂ, വിജയത്തിന് വേണ്ടി അള്ളാഹുവിങ്കലേക്ക് നിങ്ങൾ കൈകൾ ഉയർത്തൂ എന്നാണ് മഹാനായ മൂസ അലൈഹി സ്വലാത്തു വസ്സലാം തന്റെ ജനതയോട് പറഞ്ഞിട്ട്. എന്നിട്ടൊരാശ്വാസത്തിന്റെ പ്രവചനം അവിടുന്ന് നടത്തി. ഇന്നൽ അർള ലില്ലാഹ്, ജനങ്ങളെ, വിശ്വാസികളെ, നിങ്ങൾ അറിയണം, ഇന്നൽ അർള ലില്ലാഹ്, ഈ ഭൂമി എന്ന് പറയുന്ന ഏതെങ്കിലും ഒരു ധിക്കാരിയുടെയോ സ്വേച്ഛാധികാരിയുടെയോ പ്രദേശമല്ല, ഇത് അള്ളാഹുവിന്റേതാണ്. ഇന്നൽ അർള ലില്ലാഹ്, ഈ ഭൂമി അള്ളാഹുവിന്റേതാണ്. യൂരിസുഹാ മൻ യശാ, അവൻ ഉദ്ദേശിക്കുന്നവർക്ക് അതവൻ അനന്തരം കൊടുക്കും. മിൻ ഇബാദിഹി, അവന്റെ അടിമകളിൽ നിന്ന് അവൻ ഉദ്ദേശിക്കുന്നവർക്കവൻ ഉള്ളവരെ നിഷ്കാസനം ചെയ്തുകൊണ്ട് മറ്റൊരു വിഭാഗത്തിന് അവൻ ഉദ്ദേശിക്കുന്നവരാരാണോ അവർക്കവൻ അത് അനന്തരം കൊടുക്കും. എന്നിട്ട് പറഞ്ഞ വാചകവും അടിവരയിട്ട് വിശ്വാസികളെ നമ്മൾ മനസ്സിലാക്കുക. വൽ ആഖിബത്തു ലിൽ മുത്തഖീൻ, സൂക്ഷ്മതയോടെ ജീവിക്കുന്നവരാരാണോ അവർക്ക് മാത്രമായിരിക്കും നല്ല പര്യവസാനമുണ്ടാവുക. നല്ല പര്യവസാനം അവർക്കായിരിക്കും. അതിന് കാലം കുറച്ച് പിടിക്കേണ്ടി വന്നാലും കാലപ്പഴക്കം വേണ്ടി വന്നാലും അന്തിമ വിജയം വിശ്വാസികൾക്കായിരിക്കും, മുത്തഖീങ്ങൾക്കായിരിക്കും നല്ല അനന്തരഫലം എന്ന് അല്ലാഹു സുബ്ഹാനഹു വ തആലയുടെ പ്രവാചകൻ അവരെ ഓർമ്മപ്പെടുത്തുകയാണ്. സഹോദരങ്ങളെ, നമ്മൾ മനസ്സിലാക്കണം, ഇവിടെ മഹാനായ ആ പ്രവാചകന്റെ കൃത്യമായ നിർദ്ദേശങ്ങൾ പാലിച്ചുകൊണ്ട് അവിടെയുണ്ടായിരുന്ന വിശ്വാസികൾ അവരുടെ നമസ്കാരത്തിന്റെ കാര്യത്തിൽ കൃത്യനിഷ്ഠ പാലിച്ചു. സർവശക്തനായ റബ്ബിനോടവർ മനമുരുകി പ്രാർത്ഥിക്കുവാൻ തുടങ്ങി. പ്രയാസങ്ങളും വിഷമങ്ങളും ബുദ്ധിമുട്ടുകളും ഉണ്ടായപ്പോൾ അവർ നേതാവായ മൂസ നബി അലൈഹിസ്സലാത്തു വസ്സലാമിന്റെ ആജ്ഞ പിൻപറ്റിക്കൊണ്ട് അത്യധികം ക്ഷമാപൂർവം അവർ മുന്നേറി. അവരുടെ പ്രാർത്ഥനയിൽ ഒരിക്കലും ഈ ഫറോവ എന്ന ഭരണാധികാരിയുടെ ഏറ്റവും വലിയ ക്രൂരമായ പീഡനങ്ങളിൽ നിന്ന് മഹാനായ നൂഹ് നബിയെ നിങ്ങൾ ഞങ്ങളെ രക്ഷപ്പെടുത്തണേ എന്ന പ്രാർത്ഥന ഉണ്ടായില്ല. ഞങ്ങളുടെ എല്ലാം ഉപ്പാപ്പയായ, ഞങ്ങളുടെ എത്രയോ മുമ്പ് കഴിഞ്ഞുപോയ മഹാനായ ഇബ്രാഹിം നബി അലൈഹിസ്സലാമിനോട് ആ ജനത ഫറോവയുടെ ക്രൂരമായ അക്രമങ്ങളിൽ നിന്ന് കാവൽ തേടിയില്ല. യഅ്ഖൂബ് നബി അലൈഹിസ്സലാത്തു വസ്സലാമിനോടോ യൂസുഫ് നബി അലൈഹിസ്സലാത്തു വസ്സലാമിനോടോ അവർ കാവൽ തേടിയില്ല. മറിച്ച് മൂസ അലൈഹിസ്സലാം അവരോട് പഠിപ്പിച്ച തൗഹീദിന്റെ ആദർശം ഇസ്തഈനൂ ബില്ലാഹ്, നിങ്ങൾ അള്ളാഹുവിനോട് കാവൽ ചോദിക്കൂ. ആ തൗഹീദിൽ അവർ അടിയുറച്ചു നിന്നു. അതുകൊണ്ട് തന്നെ അവർക്ക് അള്ളാഹുവിൽ നല്ല അടിയുറച്ച വിശ്വാസമായിരുന്നു. ഞാനും നിങ്ങളും പറയും പോലെ ഞങ്ങളൊക്കെ അള്ളാഹുവിൽ വിശ്വസിച്ചിരിക്കുന്നു, പരലോകത്തിൽ വിശ്വസിച്ചിരിക്കുന്നു എന്ന് നാവുകൊണ്ട് പറയുന്നവരായിരുന്നില്ല അവർ. പറയുന്നത് അവരുടെ ഹൃദയത്തിൽ രൂഢമൂലമായിരുന്നു. അതുകൊണ്ട് പറഞ്ഞാൽ പറഞ്ഞ വാക്ക് അവരുടെ ജീവിതത്തിലുണ്ടായിരുന്നു. അതുകൊണ്ടാണ് ഈ ഏറ്റവും വലിയ ധിക്കാരിയെ മുക്കിക്കൊല്ലാൻ തീരുമാനിച്ച മുഹറം പത്തിന്റെ ദിവസം, ആ ദിവസത്തിൽ മഹാനായ മൂസ നബി അലൈഹി സ്വലാത്തു വസ്സലാം അനുയായികളെയും കൊണ്ട് രക്ഷപ്പെടുകയാണ്. അള്ളാഹുവിന്റെ നിർദ്ദേശപ്രകാരം അങ്ങ് ഫലസ്തീനിലേക്ക് പോവുകയാണ്, ഈജിപ്ത് വിടുകയാണ്. കടൽക്കരയിലെത്തി. പിന്നിൽ ആർത്തലച്ച് വരികയാണ്, വിവരമറിഞ്ഞെത്തിയിരിക്കുന്നു ഫറോവയും അവന്റെ പട്ടാളവും. മൂസ രക്ഷപ്പെടാൻ പാടില്ല, മൂസയെയും അണികളെയും കഴുത്തറുത്ത് കൊല്ലണം, എങ്കിലേ നമ്മുടെ രാജ്യത്തിന് നിലനിൽപ്പുള്ളൂ എന്ന് മനസ്സിലാക്കിയ ഫറോവയും അവന്റെ അധികാരികളും അവന്റെ പട്ടാളങ്ങളും മൂസ അലൈഹിസ്സലാമിന്റെ പിന്നാലെ വന്നിരിക്കുകയാണ്. മുന്നിൽ ആർത്തലച്ച് തിരയടിച്ചുകൊണ്ടിരിക്കുന്ന സമുദ്രമാണ്. മൂസ അലൈഹിസ്സലാത്തു വസ്സലാമും അണികളും ഇങ്ങനെ നിൽക്കുകയാണ്. എന്ത് ചെയ്യണം? നിങ്ങളൊന്ന് ആലോചിച്ചു നോക്കൂ. ഞാനും നിങ്ങളും ആണെങ്കിൽ എന്താ ചെയ്യാ? എന്താണ് ഈ അവിടെ ഒരു രക്ഷ ഉള്ളത്? ഇനി ഒരു നിവൃത്തിയില്ല, കടലിൽ കാൻ ചാടി ആത്മഹത്യ ചെയ്യാ എന്നാണ് ഒരു വേള പലപ്പോഴും ചിന്തിക്കുക. ജനങ്ങൾ ബേജാറായി, എന്ത് ചെയ്യണം? മുന്നിൽ സമുദ്രം, പിന്നിൽ ഫിർഔനും പട്ടാളവും, നശിച്ചത് തന്നെ. മൂസാ നബി അലൈഹി സ്വലാത്തു വസ്സലാമിനോട് ആ ജനങ്ങൾ പറഞ്ഞു, ഇന്നാല മുദറകൂൻ, മൂസ എന്ത് ചെയ്യണം, എന്ത് ചെയ്യണം? ഇതാ നമ്മൾ പിടിക്കപ്പെട്ടത് തന്നെ. മഹാനായ മൂസ നബി അലൈഹി സ്വലാത്തു വസ്സലാം തൗഹീദിന്റെ തേരാളിയും പോരാളിയും ആദർശത്തിന്റെ ഏറ്റവും വലിയ ദൃഢപ്രതിജ്ഞ എടുത്തിട്ടുള്ള തൗഹീദിന്റെയും തവക്കുലിന്റെയും മൂർത്ത രൂപമായ മഹാനായ മൂസ നബി അലൈഹി സ്വലാത്തു വസ്സലാം പതറിയില്ല. അവിടുന്ന് ജനങ്ങളോട് പറഞ്ഞു, കല്ല കല്ല, രണ്ടക്ഷ ഒറ്റ വാക്ക്, കല്ല, പേടിക്കണ്ടടോ. എന്തിനാ പേടിക്കുന്നത്? ബേജാറാവണ്ട. ഇന്ന മഅയ റബ്ബീ സയഹ്ദീൻ. ഇന്ന മഅയ റബ്ബീ, തീർച്ചയായും എന്റെ കൂടെ എന്റെ റബ്ബുണ്ട്. സയഹ്ദീൻ, ഒരു വഴി അവൻ കാണിച്ചു തരിക തന്നെ ചെയ്യും. എന്താ വഴിയെന്നൊന്നും നബിക്കറിയില്ല. അതാണ് ആ തവക്കുലിന്റെ ബോധം. എന്റെ കൂടെ എന്റെ റബ്ബുണ്ട്, എന്തെങ്കിലും ഒരു വഴി ഉണ്ടാവും. എന്താ വഴിയെന്ന് മുൻകൂട്ടി അറിഞ്ഞിട്ട് പറയൊന്നല്ല. ഉടനെ അള്ളാഹുവിന്റെ തീരുമാനം മൂസ അലൈഹിസ്സലാമിനോട് കൽപ്പിക്കുന്നു, ആ വടി കൊണ്ട് സമുദ്രത്തിൽ അടിച്ചേക്കൂ. സമുദ്രത്തിൽ അടിച്ചു, സമുദ്രം പിളർന്നു. ചരിത്രം അങ്ങനെ. മൂസ അലൈഹിസ്സലാമും വിശ്വാസികളും ആ ഉണങ്ങിയ ഒരു കാറ്റടിച്ച വഴിയൊക്കെ ഉണങ്ങി, അതിലൂടെ നടന്നുപോയി.
പിന്നാലെ തന്നെ ഫറോ മനസ്സിലാക്കി. അവൻ ഈ ദൃഷ്ടാന്തം കൺമുമ്പിൽ കണ്ടിട്ട് പോലും അവന്റെ മനസ്സയഞ്ഞില്ല. മൂസ രക്ഷപ്പെട്ടതുപോലെ എനിക്കും രക്ഷപ്പെടാൻ പറ്റുമെന്നാണ് ആ ധിക്കാരി ആ സമയത്തും കണക്ക് കൂട്ടിയത്. അവനും പിന്നാലെ പോയി, അവന്റെ അണികളെയും കൂട്ടി. അല്പമകലെ എത്തിയപ്പോഴേക്ക് സമുദ്രത്തിൽ രണ്ടു ഭാഗത്തായി മാറി നിന്നിരുന്ന വെള്ളക്കെട്ട് ഇങ്ങോട്ട് കൂടി അവനതിൽ മുങ്ങിച്ചാവുകയാണ്. ചാവാൻ നേരത്ത് അവൻ പറഞ്ഞു, ചാവാൻ നേരത്തവൻ പറഞ്ഞു, ആരാവൻ? അവനാണ് തന്റെ രാജ്യത്തിന്റെ അധികാരം പറഞ്ഞുകൊണ്ട് ഹുങ്ക് പറഞ്ഞത്, തന്റെ രാജ്യത്തുകൂടെ ഒഴുകിക്കൊണ്ടിരിക്കുന്ന നദികളെക്കുറിച്ച് അഹങ്കാരം പറഞ്ഞത്. അലൈസലീ മുൽക്കു മിസ്ർ, ഈ രാജ്യമാകുന്ന ഈജിപ്തിന്റെ അധികാരം എനിക്കല്ലയോ? വഹാദിഹിൽ അൻഹാറു തജ്രീ മിൻ തഹ്തീ, ഇതാ ഇവിടെ കാണുന്ന ഈ നദികളും ജലാശയങ്ങളുമൊക്കെ എന്റെ കീഴിലാണ് ഒഴുകിക്കൊണ്ടിരിക്കുന്നത്. അഫലാ തുബ്സിറൂൻ, നിങ്ങൾക്ക് കാണാൻ കഴിയുന്നില്ലേ എന്ന് അഹങ്കാരത്തിന്റെ നെകളിപ്പ് പറഞ്ഞ അവൻ അവന്റെ രാജ്യത്തുകൂടെ ഒഴുകുന്ന ആ ജലാശയത്തിലതാ മുങ്ങിച്ചാവുകയാണ്, മുങ്ങിച്ചാവുകയാണ്. ആ നേരത്തവൻ പറഞ്ഞു, ആ നേരത്തവൻ പറഞ്ഞു, ആമൻതു അന്നഹു ലാ ഇലാഹ ഇല്ലല്ലദീ ആമനത് ബിഹി ബനൂ ഇസ്രായീൽ വഅന മിനൽ മുസ്ലിമീൻ. ഞാനിതാ മൂസയും ഹാറൂനും ഒക്കെ പരിചയപ്പെടുത്തിയ ആ റബ്ബിൽ വിശ്വസിക്കാൻ തയ്യാറാണ്, ഞാൻ മുസ്ലിമാണ്. പക്ഷേ മരണനേരത്തുള്ള തൗബ ആർക്ക് വേണം? പഠിക്കുക. മുഹറം പത്തിന്റെ ഓർമ്മ വരുമ്പോ ഫറോവ എന്ന ധിക്കാരിയും മരണം മുന്നിൽ കണ്ടപ്പോ ലാ ഇലാഹ ഇല്ലല്ലാഹ് പറഞ്ഞു മരിക്കാൻ മോഹിച്ചിട്ടുണ്ട്. പക്ഷേ നടന്നിട്ടില്ല. ജീവിതം അങ്ങനെ ജീവിച്ചാലേ മരിക്കുമ്പോ കലിമ ചൊല്ലി മരിച്ച് ആ നിലക്ക് സ്വർഗത്തിലേക്ക് എത്തിച്ചേരുമാറുള്ള ഒരു മുഅ്മിനായി മരിക്കാൻ കഴിയുകയുള്ളൂ. അല്ലാത്തത് മരണനേരത്തെ എല്ലാവരും അത് ആഗ്രഹിക്കും. ഫറോവ വരെ ആഗ്രഹിച്ചു. അള്ള പറഞ്ഞു, ടൈം തീർന്നടോ, ഇപ്പോഴാണോ നിനക്ക് ബോധോദയം ഉണ്ടാകുന്നത്? എല്ലാം കഴിഞ്ഞിരിക്കുന്നു. സഹോദരങ്ങളെ, ആ ഫറോവ എന്ന് പറയുന്ന ധിക്കാരിയെയും അവന്റെ അണികളെയുമെല്ലാം മുക്കിക്കൊന്ന ഓർമ്മകളാണ് മുഹറം പത്തിന് നമ്മുടെ മനസ്സിലേക്ക് കയറി വരുന്നതെങ്കിൽ നാം മനസ്സിലാക്കുക, ഗുണപാഠം ഉൾക്കൊള്ളുക. മരണനേരത്ത് തൗബ ചെയ്തിട്ട് ഒരു കാര്യമല്ല, ജീവിതം നന്നാക്കിയാലേ രക്ഷയുള്ളൂ എന്ന പാഠം ഉൾക്കൊള്ളുക. രണ്ടാമത് ഉൾക്കൊള്ളേണ്ടുന്ന പാഠം, ലോകത്ത് എത്ര വലിയ ധിക്കാരിയും അഹങ്കാരിയും സ്വേച്ഛാധിപതിയായ എല്ലാമുള്ളവന്മാരും വിലസട്ടെ, അന്തിമ വിജയം വിശ്വാസികൾക്കുണ്ടാകും. പക്ഷേ അത് കേവലം തളികയിൽ വെച്ച് നീട്ടുന്നതല്ല വിശ്വാസികൾക്ക് കിട്ടുന്ന സഹായം എന്ന് പറയുന്നത്. എല്ലായിടത്തും പോയി എല്ലാവരെയും വിളിച്ചു പ്രാർത്ഥിച്ച് ശിർക്കിന്റെയും അന്ധവിശ്വാസങ്ങളുടെയും മുസ്ലിം എന്ന പേര് മാത്രം ജീവിതത്തിൽ സ്വീകരിച്ച് തോന്നിവാസങ്ങളിലൂടെ മുന്നോട്ട് പോകുന്ന ഒരാളാ അള്ളാഹുവിന്റെ സഹായം എന്ന് പറയുന്നത്. അള്ളാഹുവിന്റെ സഹായം ലഭിക്കുക ആർക്ക് മാത്രമാണ്? വിശ്വാസികൾക്ക് മാത്രമാണ്. കാരണം മൂസ അലൈഹിസ്സലാമിന്റെ അനുയായികൾ ആ നിലക്ക് റബ്ബിനോട് സഹായം തേടിയതുകൊണ്ടാണ് അവർക്ക് ആ വിജയമുണ്ടായത്. അതുകൊണ്ട് നാം നാമായി ജീവിക്കണം. നമ്മുടെ ഇസ്സത്ത് കളഞ്ഞു കുളിക്കരുത്, നമ്മുടെ ആദർശത്തെ വിട്ടുകളയരുത്. ഏതെങ്കിലും ആളുകൾ വെച്ച് നീട്ടുന്ന ഏതെങ്കിലും വിധത്തിലുള്ള ഉപഹാരങ്ങളുടെ മുമ്പിലോ ഏതെങ്കിലും സമ്മാനങ്ങളുടെ മുമ്പിലോ ഏതെങ്കിലും വാഗ്ദത്തങ്ങളുടെ മുമ്പിലോ ഇസ്ലാമിന്റെ സുന്ദരമായ ആശയങ്ങളെയോ ആദർശങ്ങളെയോ ആരുടെയും കീഴിൽ നമ്മൾ വെച്ചുകൊടുക്കാൻ പാടില്ല. പ്രിയപ്പെട്ട യുവാക്കളെ, നമ്മൾ മനസ്സിലാക്കണം, ആദർശത്തെ ഇല്ലായ്മ ചെയ്യുവാൻ പാഠപുസ്തകങ്ങളിൽ വരെ, കരിക്കുലങ്ങളിൽ വരെ, ആ നിലക്കുള്ള കൃത്യമായ സിലബസിൽ വരെ കൃത്യമായ അജണ്ടകൾ തയ്യാറാക്കിക്കൊണ്ട് ഇസ്ലാമിനെയും ഇസ്ലാമിക ആദർശത്തെയും ഇവിടെ നിന്ന് നിഷ്കാസനം ചെയ്യണമെന്ന് തീരുമാനമെടുത്തത് പോലെയുള്ള കാര്യങ്ങളാണ് നടന്നുകൊണ്ടിരിക്കുന്നത്. എന്താണ് നമ്മുടെ മുമ്പിൽ പരിഹാരം? ഇസ്തഈനൂ ബില്ലാഹ്, അല്ലാഹുവിനോട് സഹായം തേടുക. റബ്ബിനോട് സഹായം തേടിയാൽ റബ്ബ് ഉത്തരം ചെയ്യണമെങ്കിൽ അള്ളാഹുവിലേക്ക് നീട്ടുന്ന നമ്മുടെ കരങ്ങൾ ശുദ്ധമാവണം. നമ്മളാദ്യം മുസ്ലിമാവണം, നമ്മൾ മുസ്ലിമായി ജീവിക്കണം. നാം അള്ളാഹുവിനോട് ചോദിച്ചാൽ ഉത്തരം കിട്ടുന്ന ഒരു പദവിയിലേക്ക് എത്തണം. പേരിൽ മാത്രം ഞാൻ മുസ്ലിമായിട്ട് ബുദ്ധിമുട്ടും പ്രയാസവും വരുമ്പോ അള്ളാ ഞങ്ങളെ കാക്കണേ എന്ന് പറഞ്ഞാൽ റബ്ബ് തിരിഞ്ഞു നോക്കുകയില്ല. അതുകൊണ്ട് റബ്ബിലേക്ക് നമ്മുടെ സഹായം തേട്ടങ്ങൾ ഉണ്ടാവണം. ഇബാദത്തുകളിൽ ശ്രദ്ധയുണ്ടാകണം, കൃത്യനിഷ്ഠയുണ്ടാകണം, തൗഹീദ് എന്തെന്ന് പഠിക്കണം, ഇസ്ലാമിക സംസ്കാരം എന്തെന്ന് പഠിക്കണം, ആദർശം എന്തെന്ന് പഠിക്കണം, നീതിയും അനീതിയും വേറിട്ട് മനസ്സിലാക്കണം, ധർമാധർമ്മങ്ങളെ വിവേചിച്ചറിയണം, ശ്ലീലതകളും അശ്ലീലതകളും ഏതെന്ന് കൃത്യമായ മതത്തിന്റെ പ്രമാണങ്ങളുടെ അടിസ്ഥാനത്തിൽ നമ്മൾ കൃത്യമായി തന്നെ മനസ്സിലാക്കി വെക്കണം. ആ മേഖലയിൽ മറ്റാരെയും ഭയപ്പെടാതെ റബ്ബിനെ ഭയപ്പെട്ടുകൊണ്ട് തഖ്വയോടുകൂടെ ജീവിച്ചാൽ വല്ലാഖിബത്തു ലിൽ മുത്തഖീൻ, മുത്തഖീങ്ങൾക്കായിരിക്കും ശുഭകരമായ പര്യവസാനം എന്ന് നമ്മൾ മനസ്സിലാക്കുക. അല്ലാഹു സുബ്ഹാനഹു വ തആല നേരറിയാൻ, നേരിന്റെ പാതയിൽ അടിയുറച്ചു മുന്നേറുവാനുള്ള എല്ലാ തൗഫീഖും നൽകി നമ്മെ ഓരോരുത്തരെയും അനുഗ്രഹിക്കുമാറാകട്ടെ. അഖൂലു ഖൗലി ഹാദാ വഅസ്തഗ്ഫിറുല്ലാഹ ലീ വലക്കും ഫസ്തഗ്ഫിറൂഹു ഇന്നഹു ഹുവൽ ഗഫൂറുർ റഹീം. അൽഹംദുലില്ലാഹി വഹ്ദഹു والصلاة والسلام على من لا نبي بعده وعلى آله وصحبه ومن تبع هديه. أما بعد، فأوصيكم عباد الله ونفسي بتقوى الله. അള്ളാഹുവിനെ സൂക്ഷിച്ചു ജീവിക്കണേ. ഒരിക്കൽ കൂടി എന്നെയും നിങ്ങളെ ഓരോരുത്തരെയും ഗൗരവപൂർവം ഉണർത്തുകയാണ്. തഖ്വയുള്ള ജീവിതം നൽകി പാപങ്ങളെല്ലാം പുറത്തു തന്ന് നമ്മെ ഏവരെയും റഹ്മാനായ റബ്ബ് ശുദ്ധീകരിച്ച് അനുഗ്രഹിക്കുമാറാകട്ടെ. സഹോദരങ്ങളെ, മുഹറം പത്തിന്റെ ഓർമ്മകൾ നമ്മുടെ മനസ്സുകളിലേക്ക് കടന്നു വരുമ്പോൾ അല്ലാഹു സുബ്ഹാനഹു വ തആല ധിക്കാരിയായ ഒരു രാജാവിനെയും അവന്റെ അധികാരത്തെയും നിഷ്കാസനം ചെയ്ത ആ ഒരു ദിനം, വിശ്വാസികളായ മൂസ അലൈഹിസ്സലാമിനും അണികൾക്കും വിജയമുണ്ടായ ആ ദിനം, അതിന് നന്ദി രേഖപ്പെടുത്തിക്കൊണ്ട് മഹാനായ പ്രവാചകൻ നബി സല്ലല്ലാഹു അലൈഹി വസല്ലമ അവിടുന്ന് അനുഷ്ഠിക്കുകയും ലോകത്തോട് അനുഷ്ഠിക്കുവാൻ പഠിപ്പിച്ചു കൊടുക്കുകയും ചെയ്ത വ്രതമാണ് ആശൂറാന്റെ വ്രതം. ആശൂറാ എന്ന അറബി പദം മുഹറം പത്തിന് പറയുന്ന സാങ്കേതികമായ ഒരു നാമമാണ്. അതേ മാസത്തിലെ തന്നെ ഒമ്പതാം നാളിന് സാങ്കേതികമായി പ്രയോഗിക്കുന്ന പദമാണ് താസൂആ എന്ന പ്രയോഗം. തിസ്അത്ത് എന്നാണ് അറബിയിൽ ഒമ്പതിന് പറയുക, അശറത്ത് എന്നാണ് അറബിയിൽ പത്തിന് പറയുക. ഒമ്പത് താസൂആ എന്ന പേരിലും മുഹറം പത്ത് ആശൂറാ എന്ന പേരിലും അറിയപ്പെടുന്നു. നബി സല്ലല്ലാഹു അലൈഹി വസല്ലമ മുഹറം പത്തിന് നോമ്പെടുക്കുവാൻ കൽപ്പിച്ചു. അവിടുന്ന് നോമ്പെടുക്കുകയും ചെയ്തു. അവിടുന്ന് പറഞ്ഞു അതിന്റെ മഹത്വം. അള്ളാഹുവിന് ഏറ്റവും വിശുദ്ധ റമദാൻ കഴിഞ്ഞാൽ ഏറ്റവും നോമ്പ് ശ്രേഷ്ഠകരമായ മാസമാണ് ഷഹ്റുല്ലാഹിൽ മുഹറം. അള്ളാഹുവിന്റെ മാസം എന്നാണ് മുഹറം മാസത്തെ അള്ളാഹുവിന്റെ റസൂൽ വിശേഷിപ്പിച്ചത്. ആ അൽ മുഹറം അൽ മുഹറം ആ പവിത്രമായ മുഹറം മാസമാണ്. അതിൽ ഏറ്റവും അതിശക്തമായ നോമ്പിന്റെ ദിനമാണ്, പുണ്യമുള്ള ദിനമാണ് മുഹറം പത്ത്. കഴിയുന്ന എല്ലാവരും നോമ്പെടുക്കുവാൻ ശ്രമിക്കുക. നാം അതിൽ ഭംഗം വരുത്തരുത്. നമ്മുടെ ഗതകാല പാപങ്ങൾ, ഒരു വർഷത്തെ പാപങ്ങൾ പുറത്തു കിട്ടുവാനുള്ള ചെറിയ ചെറിയ ദോഷങ്ങൾക്കൊക്കെയുള്ള പരിഹാര മാർഗമാണ് മുഹറം പത്തിന്റെ അന്നത്തെ നോമ്പ് എന്ന് മഹാനായ നബി സല്ലല്ലാഹു അലൈഹി വസല്ലമ നമുക്ക് പഠിപ്പിച്ചിരുന്നിരിക്കുകയാണ്. നമ്മൾ അനുഷ്ഠിക്കുന്നതോടൊപ്പം ഏതാണ്ട് ഒരു നോമ്പെടുക്കാനൊക്കെ കഴിവുള്ള കുട്ടികളെപ്പോലും നമ്മൾ ആ നോമ്പ് പരിശീലിപ്പിക്കേണ്ടതുണ്ട്. സ്വഹാബത്ത് പറയുന്നുണ്ട്, അള്ളാന്റെ റസൂൽ ഇത് പഠിപ്പിച്ചതിന്റെ ശേഷം ഞങ്ങളിൽ നോമ്പെടുക്കാൻ കുറച്ചൊക്കെ ഒരു ശേഷിയാകുന്ന കളി കോപ്പുകൾ കൊണ്ട് കളിക്കോപ്പുകൾ കൊണ്ട് കളിക്കുന്ന പ്രായത്തിൽ വരെയുള്ള ഞങ്ങൾ നിർദ്ദേശിക്കാറുണ്ട് മക്കളെ എന്ന് നോമ്പെടുക്കണം. അങ്ങനെ നോമ്പെടുത്തിട്ട് കുട്ടികൾക്ക് വേണ്ടി ഞങ്ങൾ അന്ന് ചില പ്രത്യേകമായ പരുത്തി തുണികൾ കൊണ്ടൊക്കെയുള്ള ചില കളിക്കോപ്പുകളൊക്കെ ഉണ്ടാക്കിയിരുന്നു. വിശന്നിട്ട് കുട്ടികൾ ഭക്ഷണം ചോദിക്കുമ്പോ ഈ കളിക്കോപ്പ് കടിക്കാൻ കൊടുക്കും. അങ്ങനെ കുട്ടികളെ മഗ്‌രിബ് വരെ അങ്ങനെ ഒരു ട്രെയിനിങ് വരെ ഞങ്ങൾ ചെയ്യിപ്പിച്ചിരുന്നു ഈ നോമ്പിന്റെ ദിവസം എന്ന് സ്വഹാബത്ത് പറയുന്നുണ്ട്. ചരിത്രം അത് കൃത്യമായി തന്നെ രേഖപ്പെടുത്തുന്നുണ്ട്. ഞാൻ പറയുന്നത് വളരെ ശ്രദ്ധിക്കേണ്ടുന്നൊരു നോമ്പാണ് മുഹറം പത്തിന്റെ നോമ്പ്. നമ്മളാരും നഷ്ടപ്പെടുത്തരുത്. അതുപോലെ തന്നെ നബി സല്ലല്ലാഹു അലൈഹി വസല്ലം പറഞ്ഞു, വരും വർഷം ഞാൻ ജീവിച്ചിരിപ്പുണ്ടെങ്കിൽ പത്തിന് മാത്രല്ല ഒമ്പതിനും കൂടെ ഞാൻ അനുഷ്ഠിക്കുമായിരുന്നു എന്ന്. അപ്പൊ അത് അവിടുത്തെ ഒരു നിർദ്ദേശമുള്ള നോമ്പാണ്. അവിടുന്ന് പ്രവർത്തിച്ചിട്ടില്ലെങ്കിലും ആഗ്രഹിച്ചൊരു നോമ്പാണ്. പക്ഷെ അടുത്ത വർഷം അവിടുന്ന് ഹയാത്തിലുണ്ടായില്ല.
അതുകൊണ്ട് തന്നെ മുഹറം ഒമ്പതിനും നോമ്പ് സുന്നത്തുണ്ട്, പത്തിനും നോമ്പ് സുന്നത്തുണ്ട് എന്ന കാര്യം നമ്മൾ മനസ്സിലാക്കുക. ഇനി സഹോദരങ്ങളെ, ഇതോടൊപ്പം നമ്മൾ മനസ്സിലാക്കിയിരിക്കേണ്ടത് മറ്റൊരു കാര്യം. മുഹറം പത്ത് ലോകത്തിൽ ഏറ്റവും വലിയ രൂപത്തിലുള്ള ഒരു വിജയത്തിന്റെ ചരിത്രം, വിജയങ്ങളുടെ ചരിത്രമാണ് മുഹറം മാസം നമ്മുടെ മനസ്സിലേക്ക് കൊണ്ടുവരുന്നതെങ്കിലും ഒരു കറുത്ത പുള്ളി മുഹറം പത്തിന്റെ അന്ന് ഉണ്ടായിട്ടുണ്ട്. മഹാനായ നബി സല്ലല്ലാഹു അലൈഹി വസല്ലമിന്റെ പേരക്കിടാവ് ഹുസൈൻ റളിയല്ലാഹു അൻഹു ഹിജ്റ അറുപത്തിയൊന്നിൽ കർബല എന്ന് പറയുന്ന രാജ്യത്ത് വെച്ച് അതിദാരുണമായി കൊല ചെയ്യപ്പെടുകയുണ്ടായി. എന്നാൽ അതിന്റെ ഓർമ്മക്കല്ല നമ്മൾ നോമ്പെടുക്കുന്നത്. നാം നോമ്പെടുക്കുന്നതിന്റെ കാരണം നമ്മൾ നേരത്തെ പറഞ്ഞു. മഹാനായ നബി സല്ലല്ലാഹു അലൈഹി വസല്ലമും സഹാബത്തുമൊക്കെ കാലങ്ങളോളമായി അനുഷ്ഠിച്ചു പോകുന്ന കാര്യമാണ് മുഹറം പത്ത്. എന്നാൽ ഇങ്ങനെ ഒരു മുഹറം പത്തിൽ കർബലയിൽ വെച്ച് നബി സല്ലല്ലാഹു അലൈഹി വസല്ലമിന്റെ പേരക്കിടാവ് വെള്ളം പോലും തടയപ്പെട്ട നിലയ്ക്ക് കൊല ചെയ്യപ്പെട്ടില്ലേ എന്നുള്ളതിന്റെ പേരിൽ അന്നത്തെ ദിവസത്തെ ദുഃഖാചരണത്തിന്റെ, അല്ല മുഹറം ഒന്ന് മുതൽ പത്ത് വരെ തന്നെയും ദുഃഖാചരണത്തിന്റെ ദിനമായി കാണുന്ന ആ പിഴച്ച കക്ഷികളുണ്ട്. അവരാണ് ഷിയാക്കൾ. ആ ഷിയാക്കൾ അന്നത്തെ ദിവസം അവർ മാറത്തടിക്കുന്നു, രക്തം ചിന്തുന്നു, പലവിധത്തിൽ ആയുധങ്ങൾ എടുത്തുകൊണ്ട് തലയിലും ശരീരത്തിലുമൊക്കെ പരിക്കേൽപ്പിച്ച് രക്തത്തിൽ കുളിക്കുന്ന പല പ്രവർത്തനങ്ങളും അവർ ചെയ്യാറുണ്ട്. ആരുടെയെങ്കിലും മരണത്തിന്റെ പേരിൽ ഒരു ദുഃഖാചരണം മഹാനായ നബി സല്ലല്ലാഹു അലൈഹി വസല്ലം നിശ്ചയിച്ചിട്ടില്ല. പ്രവാചകന്റെ പേരക്കുട്ടി ഹുസൈൻ റളിയല്ലാഹു അൻഹു വധിക്കപ്പെട്ടതിൽ ലോകത്തിന് മുഴുവൻ ദുഃഖമുണ്ട്, നമ്മളൊക്കെ ദുഃഖിക്കുന്നുണ്ട്, അത് അരുതാത്ത സംഗതിയായിരുന്നു. പക്ഷേ അതിന്റെ പേരിൽ നമ്മളൊരു ദുഃഖാചരണം വാർഷികമായിട്ട് ഇങ്ങനെ ആഘോഷിക്കുന്ന ഒരു പരിപാടി ഇസ്ലാമിലില്ല. നിങ്ങൾ നോക്കൂ, ഹുസൈൻ റളിയല്ലാഹു അൻഹുവിനേക്കാളും പ്രഗത്ഭരായ ആളുകൾ വളരെ ദാരുണമായ നിലക്ക് കൊല ചെയ്യപ്പെട്ടിട്ടുണ്ട്. നമുക്കറിയാം, ഉമർ ഖത്താബ് റളിയല്ലാഹു അൻഹു സുബഹി നിസ്കരിച്ചു കൊണ്ടിരിക്കെ മെഹ്റാബിൽ വെച്ചാണ് കുത്തേറ്റത് എന്ന് നമുക്കറിയാം. അതിലാണ് അദ്ദേഹത്തിന്റെ വഫാത്തുണ്ടായത്. മഹാനായ ഉസ്മാൻ ഇബ്നു അഫ്ഫാൻ റളിയല്ലാഹു അൻഹു ഒരു ദുൽഹജ്ജ് മാസത്തിലെ പെരുന്നാൾ ദിനങ്ങളിലാണ് സ്വന്തം വീട് ശത്രുക്കളാൽ വളഞ്ഞുകൊണ്ട് വിശുദ്ധ ഖുർആൻ ഓതിക്കൊണ്ടിരിക്കെ കഴുത്തറുത്ത് കൊല ചെയ്യപ്പെട്ടത്. പൂക്കുറ്റി പോലെ രക്തം മുസഹഫിലേക്ക് ചീറ്റി ഒഴുകിയുണ്ടായ ആ ഒരു മരണത്തിന്റെ പേരിൽ ലോകത്തോടൊരു ദുഃഖാചരണം നടത്താൻ അഷ്റഫുൽ ഖൽഖ് സല്ലല്ലാഹു അലൈഹി വസല്ലമിന്റെ സ്വഹാബത്ത് ആഹ്വാനം ചെയ്തിട്ടില്ല. അവരാരും അത് മനസ്സിലാക്കിയിട്ടില്ല. ഈ ഹുസൈൻ റളിയല്ലാഹു അൻഹുവിന്റെ തന്നെ ഉപ്പയാണല്ലോ നാലാമത്തെ ഖലീഫയായ അലി ഇബ്നു അബീ ത്വാലിബ് റളിയല്ലാഹു അൻഹു. മഹാനവറുകൾ ഹിജ്റ നാൽപ്പതാമത്തെ വർഷം ഇതേപോലെ തന്നെ സുബഹിയുടെ സമയത്ത് പള്ളിയിലേക്ക് പോയിക്കൊണ്ടിരിക്കയാണ് ശത്രുവിന്റെ കുത്തേറ്റുകൊണ്ട് അദ്ദേഹവും മറുകൊല ചെയ്യപ്പെട്ടത്. അങ്ങനെ മഹാന്മാരുടെ മരണത്തിന്റെ പേരിൽ ദുഃഖാചരണം ഇസ്ലാം പഠിപ്പിച്ചിട്ടില്ല. അതുകൊണ്ട് എന്താണോ കൽപ്പിക്കപ്പെട്ടത് അത് നമ്മൾ മനസ്സിലാക്കും. അതിലപ്പുറമുള്ള അന്ധവിശ്വാസങ്ങൾ, മുഹറം പത്തിന്റെ അന്ന് ഈ പറയുന്ന ഷിയാക്കൾ നോമ്പെടുക്കാറില്ല. അന്ന് മുഹറം പത്തിന്റെ അന്ന് നോമ്പെടുത്തവൻ നരകത്തിലാണെന്നാണ് ഷിയാക്കളുടെ വിശ്വാസം. ഷിയായിസവും ഇസ്ലാമും തമ്മിൽ എത്രത്തോളം ദൂരെയാണ് എന്ന് പ്രിയമുള്ളവരെ നമ്മൾ മനസ്സിലാക്കണം. നമ്മൾ വിചാരിക്കും അവര് മുസ്ലിങ്ങളല്ലേ, അവരുടെ ആദർശവും ഇസ്ലാമികമായ ആദർശവും തമ്മിൽ ഒരുപാട് അകലെയാണ്. കാര്യങ്ങൾ നമ്മൾ വിവേചിച്ച് മനസ്സിലാക്കുക. അതുകൊണ്ട് സഹോദരങ്ങളെ, ഓരോന്നും കൃത്യമായി എന്താണോ ഒരു മുസ്ലിം ഗ്രഹിക്കേണ്ടത് അതതിന്റെ യഥാർത്ഥ സോഴ്സുകളിൽ നിന്ന്, പ്രമാണങ്ങളിൽ നിന്ന് കൃത്യമായി മനസ്സിലാക്കുക. ഇത് ദുർദിനമല്ല, ദുർദിനങ്ങളുടെ ആ വിധത്തിലുള്ള ആചാരങ്ങളുടെ ദിവസങ്ങളുമല്ല എന്ന് നമ്മൾ മനസ്സിലാക്കിക്കൊണ്ട് അള്ളാഹു നമുക്ക് ഈ മാസത്തിൽ കഴിയുന്നത്ര നോമ്പെടുക്കുക എന്നുള്ളതാണ്. അത് മുഹറം മാസത്തിൽ എത്ര ഒരാൾക്ക് നോമ്പെടുക്കാൻ, ആ മാസത്തിന്റെ അവസാനം വരെയും എത്ര ആർക്ക് നോമ്പെടുക്കാൻ കഴിയോ അത്രയും നല്ലതാണ്. കാരണം ഷഹറുല്ലാഹിൽ മുഹറം, അള്ളാഹുവിന്റെ മാസമായ മുഹറം, ഇതിലേറ്റവും പ്രധാനമാണ് മുഹറം പത്ത്. ഒമ്പതും കൂടിയായാൽ വളരെ നന്നായി. ഈ കാര്യമൊക്കെ നമ്മുടെ മനസ്സിലുണ്ടാകണമെന്ന് എന്നെയും നിങ്ങളെയും ഓർമ്മപ്പെടുത്തുകയാണ്. അള്ളാഹു സുബ്ഹാനഹു വ തആല നേരറിയുവാൻ, നേരിന്റെ പാതയിൽ മുന്നോട്ട് ഗമിക്കുവാൻ നമുക്കെല്ലാം എല്ലാവിധത്തിലുള്ള തൗഫീഖും നൽകി നമ്മെ ഓരോരുത്തരെയും അനുഗ്രഹിക്കുകയും എല്ലാ അർത്ഥത്തിലും അവന്റെ കാവൽ നമുക്ക് നൽകിക്കൊണ്ട് നമ്മയെല്ലാം വിജയിപ്പിക്കുകയും ചെയ്യുമാറാകട്ടെ. അല്ലാഹുമ്മ ആതി അൻഫുസനാ തഖ്വാഹാ വസക്കിഹാ അൻത ഖൈറു മൻ സക്കാഹാ അൻത വലിയുഹാ വമൗലാഹാ. അല്ലാഹുമ്മ ഗ്ഫിർ ലിൽ മുഅ്മിനീന വൽ മുഅ്മിനാത്ത് മുസ്ലിമാത്ത് الأحياء منهم والأموات إنك مجيب الدعوات وقاضي الحاجات. اللهم أعز الإسلام والمسلمين وأذل الشرك والمشركين. اللهم أجرنا وأجر والدينا من النار. ربنا اغفر لنا ولإخواننا الذين سبقونا بالإيمان ولا تجعل في قلوبنا غلا للذين آمنوا ربنا إنك رؤوف رحيم. والحمد لله رب العالمين.